വന്നിരുന്ന മുസ്ലിയാർ, കൊണ്ടുവന്ന മുസ്ലിയാർ ഞങ്ങൾക്ക് കശക്കാൻ പാകത്തിലുള്ളതായിരുന്നു എന്നതുകൊണ്ട് തന്നെ വളരെ നന്നായി, വളരെ നന്നായി കശക്കി വിട്ടു.
പിന്നെ ഹാല് മാറ്റല്ലേ? നൗഷാദിന് ഓർമ്മയുണ്ടോ ഇത്? എന്താണ് നൗഷാദ് അഹ്സനിയുടെ ഫേസ്ബുക്ക് കമന്റ്? എന്താ ഫേസ്ബുക്ക് കമന്റ് എന്നറിയോ? ഇപ്പോൾ നടക്കുന്ന അനാവശ്യ വിവാദങ്ങളുമായി എനിക്കൊരു ബന്ധവുമില്ല. ആര്? ജിഷാന്റെ വീട്ടിൽ പോയി ജിഷാനെ കൂട്ടി റെക്കോർഡ് ചെയ്യാൻ ഏൽപ്പിച്ച്, പേരോടിന്റെ അടുത്ത് പോയി റെക്കോർഡ് ചെയ്യാൻ റെക്കോർഡർ കൊടുത്തേൽപ്പിച്ച് അഭിമാനത്തോടെ അത് രണ്ടും എന്റെ കയ്യിലേ ഉള്ളൂ എന്ന് വീമ്പ് പറഞ്ഞ് നടക്കുന്ന മനുഷ്യൻ. ഹാലൊരു മാറ്റവും ഇല്ല അല്ലേ? എന്തുകൊണ്ട് സമസ്തയിലേക്ക് CD? Kanthapuram പണം പിരിക്കുന്നവനാണ്, പിരിച്ചാൽ പള്ളി ഉണ്ടാക്കാത്തവനാണ്. പേരോട് വാദപ്രതിവാദത്തിന് പോകുമ്പോ എന്തിനാ വാദപ്രതിവാദം നടത്തുന്നതെന്ന് ചോദിക്കുന്നവനാണ് എന്ന് പറഞ്ഞ നൗഷാദ് ഇപ്പൊ പക്ഷെ ഒരു സത്യം പറഞ്ഞു. പേരോടിനെ ഞാൻ പറഞ്ഞപ്പോ മൂപ്പരെന്താ പറഞ്ഞത്? പൊന്നുരുക്കുന്നിടത്തെന്താ പൂച്ചക്ക്. അപ്പൊ നമ്മളിവിടെ പൊന്നുരുക്കാണ്, പൂച്ചയായ പേരോടിനെ ഇവിടെ കൊണ്ടുവരേണ്ടതില്ല എന്നാകും പറഞ്ഞത്.
ചിരി അങ്ങോട്ട് തെളിയുന്നില്ല. നിങ്ങൾ ചിന്തിക്കണോ, ആലോചിക്കണോ? ഇത് മുന്നിലിരുത്തി പറയാൻ കുറെ കാലങ്ങൾ നടക്കുക, കിട്ടണ്ടേ?